ഇതാണ് മദീനത്തെ പള്ളിയിലെ ചിത്രം.
ഇതാണ് മദീനത്തെ പള്ളിയിലെ ചിത്രം ചിത്രം എങ്ങനെയാ സ്വഹാബത്തിന് പിന്നെ തങ്ങൾ വഫാത്തായിട്ട് പിന്നെ മദീനത്ത് നിൽക്കാൻ പറ്റുക?
എങ്ങനെയാ സ്വഹാബത്തിന് പിന്നെ തങ്ങൾ വഫാത്തായിട്ട് പിന്നെ മദീനത്ത് നിൽക്കാൻ പറ്റുക? ബിലാലങ്ങൾ ഒറ്റ ഓട്ടോടി, എനിക്ക് നിൽക്കാൻ കഴിയില്ല.
ബിലാലങ്ങൾ ഒറ്റ ഓട്ടോടി, എനിക്ക് നിൽക്കാൻ കഴിയില്ല.
എന്താ നിൽക്കാൻ?
എന്താ നിൽക്കാൻ?
മദീന അത്രയും നല്ല നാടല്ലേ, നാടിന് പവറില്ലായിട്ടല്ല, എനിക്കവിടെ നിൽക്കാൻ കഴിയൂല.
മദീന അത്രയും നല്ല നാടല്ലേ, നാടിന് പവറില്ലായിട്ടല്ല, എനിക്കവിടെ നിൽക്കാൻ കഴിയൂല.
എന്താ അതിന്റെ കാരണം?
എന്താ അതിന്റെ കാരണം?
അത് പണ്ട് അബൂ ദർറൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ബിലാല് തങ്ങളെ എന്തോ ഒരു സംസാരത്തിനിടയിൽ യബ്ന സൗദാ, കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് വിളിച്ചുപോയി.
അത് പണ്ട് അബൂ ദർറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ബിലാല് തങ്ങളെ എന്തോ ഒരു സംസാരത്തിനിടയിൽ യബ്ന സൗദാ, കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് വിളിച്ചുപോയി.
അപ്പോൾ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു നബി തങ്ങളിലേക്ക് പരാതി പറഞ്ഞ് പരാതി തീർക്കാൻ വേണ്ടി തങ്ങൾ അബൂദർറങ്ങളെ വിളിച്ചിട്ട് വെച്ചു.
അപ്പോൾ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു നബി തങ്ങളിലേക്ക് പരാതി പറഞ്ഞു. പരാതി തീർക്കാൻ വേണ്ടി തങ്ങൾ അബൂദർറങ്ങളെ വിളിച്ചിട്ട് വെച്ചു.
പഴയ ജാഹിലിയത്തിന്റെ ഡാർക്ക് ഏജ് കൾച്ചറൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ബാക്കിയുണ്ടല്ലോ അല്ലെ?
പഴയ ജാഹിലിയത്തിന്റെ ഡാർക്ക് ഏജ് കൾച്ചറൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ബാക്കിയുണ്ടല്ലോ അല്ലെ?
അബൂദറുൽ ഗിഫാരി തങ്ങള് വെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ ഒന്നിങ്ങനെ ചുരുങ്ങിപ്പോയി.
അബൂദറുൽ ഗിഫാരി തങ്ങള് വെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ ഒന്നിങ്ങനെ ചുരുങ്ങിപ്പോയി.
എന്താ ഇത് ഞാൻ കേട്ടത് റബ്ബേ?
എന്താ ഇത് ഞാൻ കേട്ടത് റബ്ബേ?
പിറ്റേന്ന് രാവിലെ ബിലാല് ഞങ്ങള് സുബീക്ക് പള്ളിക്ക് ബാങ്ക് കൊടുക്കാൻ വേണ്ടി പോകുമ്പോണ്ട് വെളുവെളുത്ത പണക്കാരനായ കോടീശ്വരൻ ഇങ്ങനെ ക്രോസിൽ റോഡിൽ കിടക്കുന്നു.
പിറ്റേന്ന് രാവിലെ ബിലാൽ ഞങ്ങള് സുബീക്ക് പള്ളിക്ക് ബാങ്ക് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ വെളുവെളുത്ത പണക്കാരനായ കോടീശ്വരൻ ഇങ്ങനെ ക്രോസിൽ റോഡിൽ കിടക്കുന്നു.
അപ്പൊ നോക്കുമ്പോ ആറാമത് ഇസ്ലാമിലേക്ക് വന്ന അബൂദറുൽ ഗിഫാരി തങ്ങൾ എന്ന രാജാവ്, നിങ്ങളെന്താ കിടക്കണത്?
അപ്പൊ നോക്കുമ്പോ ആറാമത് ഇസ്ലാമിലേക്ക് വന്ന അബൂദറുൽ ഗിഫാരി തങ്ങൾ എന്ന രാജാവ്, നിങ്ങളെന്താ കിടക്കണത്?
നിങ്ങൾ ആ കറുത്ത കാലുകൊണ്ടേ എന്റെ ഈ വെളുത്ത മുഖത്ത് ചവിട്ടാണ്ട് ഞാനില്ല.
നിങ്ങൾ ആ കറുത്ത കാലുകൊണ്ടേ എന്റെ ഈ വെളുത്ത മുഖത്ത് ചവിട്ടാണ്ട് ഞാനില്ല.
അതൊക്കെ ഇന്നലെ പുറത്തില്ലേ?
ഇന്നലെ പുറത്തില്ലേ?
ഇന്നലെ ഒരു വിഷമം കൊണ്ട് അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ നിങ്ങളെ കാലമുണ്ട് എന്റെ മുഖത്ത് ചവിട്ടാണ്ട് ഞാൻ ഇനി വർത്താനില്ല.
ഇന്നലെ ഒരു വിഷമം അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ നിങ്ങളെ കാലമുണ്ട് എന്റെ മുഖത്ത് ചവിട്ടാണ്ട് ഞാൻ ഇനി വർത്താനില്ല.
അങ്ങനെ അപ്പാടപ്പാട് പ്രശ്നം തീർക്കുന്ന, ഉടനെ പരിഹരിക്കുന്ന തങ്ങൾ വഫാത്തായാൽ ഞാനിനി മദീനയിൽ എന്നെ കൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാ ബിലാലങ്ങൾ ഓടുന്നത്.
അങ്ങനെ അപ്പാടപ്പാട് പ്രശ്നം തീർക്കുന്ന, ഉടനെ പരിഹരിക്കുന്ന തങ്ങൾ വഫാത്തായാൽ ഞാനിനി മദീനയിൽ എന്നെ കൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാ ബിലാലങ്ങൾ ഓടുന്നത് ഓടുന്നത്
സ്വഹാബത്തിന് അത്രമാത്രം തങ്ങൾ താലോലിക്കുന്നുണ്ട്.
സ്വഹാബത്തിന് അത്രമാത്രം തങ്ങൾ